ദൈവത്തിനു മഹത്വം. ജീവിതത്തിൽ മറക്കുവാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ദൈവത്തിൻ്റെ ഉപകാരങ്ങൾ മറക്കരുത്. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഭൗതിക അനുഗ്രഹങ്ങളും ശാരീരിക അനുഗ്രഹങ്ങളും സാമ്പത്തികമായ അനുഗ്രഹങ്ങളും അതിലേറെ നമുക്ക് നൽകിയ ആത്മീയ അനുഗ്രഹങ്ങളും നാം മറന്നു പോകരുത്. ദൈവം നമുക്കൊരു ജീവൻ തന്നു, ജീവിതം തന്നു, ശ്വസിക്കാനുള്ള വായു, ഭക്ഷിക്കാനുള്ള ആഹാരം, ഇവയൊക്കെ ദൈവം ഒരുക്കി വെച്ചു. എണ്ണമറ്റ രോഗത്തിൽ നിന്നും മരണത്തിൽ നിന്നും ദൈവം നമ്മെ വിടുവിച്ചു. ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ എത്രയോ അത്ഭുതകരമാണ്. കാണുവാൻ കണ്ണുകളെ, കേൾക്കുവാൻ ചെവിയെ, സംസാരിക്കുവാൻ വായെ, ആരോഗ്യമുള്ള കരങ്ങളെ, ബലമുള്ള കാലിനെ, ചിന്താശേഷിയുള്ള വിശിഷ്ടമായ തലച്ചോറിനെ, ഇങ്ങനെ എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എത്രയെത്ര കൃപകൾ. ഭൗതിക അനുഗ്രഹങ്ങൾക്ക് പുറമെ മാനസിക അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് നൽകി. നമ്മുടെ അറിവും കഴിവും ബുദ്ധിയും ജ്ഞാനവും മാനസിക അനുഗ്രഹങ്ങളാണ്. ഇതിനു പുറമെ ദൈവം നമുക്ക് സാമ്പത്തികമായ അനുഗ്രഹങ്ങളും നൽകി. എല്ലാറ്റിനുമുപരി ആത്മീയ അനുഗ്രഹങ്ങളും നൽകി. പാപം മൂലം തീയിൽ വെന്തെരിയേണ്ട നമ്മെ പാപച്ചെളിയിൽ നിന്നും വീണ്ടെടുത്ത് ആത്മീയമായ രക്ഷ പ്രദാനം ചെയ്തു. മാത്രമല്ല, നമുക്ക് വേണ്ടി നിത്യത ഒരുക്കി വെച്ചുമിരിക്കുന്നു. ഈ ദൈവത്തിന് നാം എന്ത് പ്രതിഫലം കൊടുക്കും? ഈ ദൈവത്തിന് നാം നന്ദി കരയേറ്റണം. പ്രാർത്ഥനയിൽ അനേകം ആവശ്യങ്ങൾ നിരത്തിവെച്ച് പ്രാർത്ഥന അവസാനിപ്പിക്കരുത്. ജീവിതത്തിൽ ദൈവം ചെയ്തു തരുന്ന ഓരോ ചെറിയ കാര്യത്തിനും നാം എണ്ണി എണ്ണി ദൈവത്തെ സ്തുതിക്കണം. എപ്പോഴും നന്ദിയുള്ളവരായിരിപ്പിൻ, എപ്പോഴും ദൈവത്തെ സ്തുതിപ്പിൻ. ദൈവത്തെ മറക്കരുത്. ദൈവം ചെയ്തു തന്ന ഉപകാരങ്ങൾ മറക്കരുത്. അതിനോടൊപ്പം പ്രാധാന്യമുള്ള കാര്യമാണ് നാം ദൈവത്തെ മറക്കരുത്. സമ്പത്ത് വർദ്ധിക്കുമ്പോൾ, സമൃദ്ധി വർദ്ധിക്കുമ്പോൾ, ജ്ഞാനം വർദ്ധിക്കുമ്പോൾ, ബലം വർദ്ധിക്കുമ്പോൾ ദൈവത്തെ നിഷേധിക്കരുത്. എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും എൻ്റെ സമ്പത്തുണ്ടാക്കി എന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാനും സൂക്ഷിച്ചു കൊള്ളണം. നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കേണം. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത തൻ്റെ നിയമം ഇന്നുള്ളതുപോലെ ഉറപ്പിക്കേണ്ടതിന് അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത്. ഈ ദൈവത്തെ ഓർക്കേണ്ട സമയം വാർദ്ധക്യകാലമല്ല, ദുർദിവസങ്ങൾ വരുമ്പോഴുമല്ല, എപ്പോഴും ഓർക്കണം. അനുഗ്രഹങ്ങൾ വർദ്ധിക്കുമ്പോഴും കുറയുമ്പോഴും ദൈവത്തെ ഓർക്കണം. സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ ഒന്നിൽ ഇപ്രകാരം പറയുന്നു, നിന്റെ യൗവനകാലത്ത് നിന്റെ സ്രഷ്ടാവിനെ ഓർത്തുകൊള്ളുക. സ്രഷ്ടാവായ ദൈവം, രക്ഷിതാവായ ദൈവം, നിത്യത നൽകുന്ന ദൈവം, അനുദിനം അത്ഭുതകരമായി നമ്മെ വഴി നടത്തുന്ന ദൈവം, ഈ ദൈവത്തെ നാം മറന്നു പോകരുത്.
ദൈവവചനങ്ങൾ മറക്കരുത്. ഞാൻ നിന്റെ പ്രമാണങ്ങളെ ധ്യാനിക്കുകയും നിന്റെ വഴികളെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ നിന്റെ ചട്ടങ്ങളിൽ രസിക്കും, നിന്റെ വചനത്തെ മറക്കുകയുമില്ല. ഏത് സാഹചര്യത്തിലും നമ്മെ വഴി നടത്തുന്നത് വചനമാണ്. അത് ഹൃദയത്തിന്റെ അഗാധതയിലേക്ക് കയറി ചെല്ലുന്നു, പരിണാമം വരുത്തുന്നു, ആശ്വാസം നൽകുന്നു. വചനം ജീവൻ നൽകുന്നു, ചൈതന്യം നൽകുന്നു. ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായ ഈ ദൈവവചനം നാം മറന്നുപോകരുത്. അതിഥി സൽക്കാരം കൂട്ടായ്മ മറക്കരുത്. സഹോദരപ്രീതി നിലനിൽക്കട്ടെ, അതിഥി സൽക്കാരം മറക്കരുത്. നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും നാം മറന്നു പോകരുത്. ഈ വക യാഗത്തിലല്ലോ കർത്താവായ ദൈവം പ്രസാദിക്കുന്നത്. അതിഥി സൽക്കാരം മറക്കരുത്. പാവപ്പെട്ടവരെ നിന്ദിക്കുകയോ അപമാനിക്കുകയോ അവഗണിക്കുകയോ ചെയ്യരുത്. ദൈവം നൽകിയ ദാനങ്ങളെ അർഹരായവർക്ക് പങ്കിട്ട് നൽകേണ്ടതാണ്. ദൈവം നൽകിയ സകല കൃപകൾക്കും ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ദൈവത്തിന്റെ ഉപകാരങ്ങൾ ഒന്നും മറന്നു പോകാതെ, ദൈവത്തെ മറന്നു പോകാതെ, ദൈവകൽപ്പനകൾ പാലിച്ച് ജീവിച്ച് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നിത്യത നമുക്ക് അവകാശമാക്കാം. ദൈവം നമ്മളേവരെയും ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.